ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഡിറ്റ്‌വാ ചുഴലിക്കാറ്റ് കൂടുതൽ ദുർബലമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിയ ചുഴലിക്കാറ്റ് നിലവിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറിക്കഴിഞ്ഞു. ഇന്ന് രാവിലെയോടെ ഇത് സാധാരണ ന്യൂനമർദ്ദമായി ദുർബലപ്പെടാനാണ് സാധ്യത. ഡിറ്റ്വയുടെ ശക്തി കുറഞ്ഞെങ്കിലും അതിന്റെ സ്വാധീനം കാരണം തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ശ്രീലങ്കയിലും കനത്ത മഴ തുടരുകയാണ്. ചുഴലിക്കാറ്റ് ദുർബലമാകുന്നതിന്റെ പശ്ചാത്തലത്തിലും Tamil Nadu ടിലെ വടക്കൻ ജില്ലകളിലും Andhra Pradesh ഇന്റെ തെക്കൻ മേഖലകളിലും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ് നൽകി. പ്രധാനമായും വടക്കൻ Tamil Nadu ടിലെ തിരുവള്ളൂർ ജില്ലയിൽ മഴ കനത്തേക്കാം. ചെന്നൈ ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിലും പുതുച്ചേരിയിലും ഇടവിട്ടുള്ള മഴ തുടരാൻ സാധ്യതയുണ്ട്. തുടർച്ചയായ മഴയുടെ ഭീഷണി കണക്കിലെടുത്ത് പുതുച്ചേരിയിലും വിഴുപ്പുറത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അധികൃതർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ സേന മുന്നറിയിപ്പ് നൽകി. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഇതുവരെ മൂന്ന് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുകയാണ്. ഡിറ്റ്‌വാ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ ദുരിതം വിതച്ചത് ദ്വീപ് രാഷ്ട്രമായ ശ്രീലങ്കയിലാണ്. ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പേമാരിയും പ്രളയവും ശ്രീലങ്കയെ തകർത്തെറിയുകയായിരുന്നു. ശ്രീലങ്കൻ സർക്കാർ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് ജീവൻ നഷ്ടമായത്. മുന്നൂറ്റി എഴുപത് പേരെ ഇപ്പോഴും കാണാതായിരിക്കുകയാണ് എന്ന ആശങ്കയും വർദ്ധിപ്പിക്കുന്നുണ്ട്. കാണാതായവർക്കായി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. പ്രളയക്കെടുതിയിൽ രാജ്യത്തെ പന്ത്രണ്ട് ലക്ഷത്തോളം ജനങ്ങളെയാണ് നേരിട്ട് ബാധിച്ചത്. പ്രളയത്തിൽ വീടുകളും കൃഷിയിടങ്ങളും നശിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ചെയ്തു. രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഇത് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. വിനോദസഞ്ചാരത്തിന് പേരുകേട്ട കാൻഡിയിൽ മാത്രം എൺപത്തിയെട്ട് പേരാണ് മരണപ്പെട്ടത്. പ്രളയജലവും മണ്ണിടിച്ചിലുമാണ് ഇവിടെ കൂട്ടമരണങ്ങൾക്ക് കാരണമായത്. രാജ്യത്ത് പലയിടങ്ങളിലും നിരവധി കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും തകർന്നു വീണു. ആയിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ദുരിതബാധിതരെ പാർപ്പിക്കാനായി തുറന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് ശ്രീലങ്കൻ സർക്കാർ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. തകർന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും ദുരന്തബാധിതർക്ക് സഹായം എത്തിക്കുന്നതിനും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായം തേടിയിരിക്കുകയാണ് ശ്രീലങ്ക. ഭക്ഷ്യവസ്തുക്കളുടെയും മരുന്നുകളുടെയും ക്ഷാമം നിലനിൽക്കുന്നതിനാൽ കാൻഡി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മാനുഷിക പ്രതിസന്ധിയും രൂക്ഷമാണ്. ഡിറ്റ്‌വാ ചുഴലിക്കാറ്റ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയെങ്കിലും അത് വിതച്ച നാശനഷ്ടങ്ങളിൽ നിന്ന് കരകയറാൻ ശ്രീലങ്കയ്ക്ക് ദീർഘകാല സഹായവും ആവശ്യമാണ്. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഫലമായി രൂപപ്പെടുന്ന ഇത്തരം ചുഴലിക്കാറ്റുകൾ തെക്കേ ഏഷ്യൻ രാജ്യങ്ങൾക്ക് വലിയ ഭീഷണിയായി തുടരുകയാണ്.